CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
തച്ചമ്പാറ പഞ്ചായത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി നൌഷാദ് ബാബു 75 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. പഞ്ചായത്തിൽ LDFന് ഭരണം നഷ്ടമായി. മലപ്പുറം നഗരസഭ വാർഡ് 39-ലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് UDF നിലനിർത്തി. കരിമ്പുഴ നിറഞ്ഞൊഴുകിയതിനെ തുടർന്ന് സമീപ പ്രദേശങ്ങളിലെ വീടുകളിലേക്ക് വെള്ളം കയറി. കരിമ്പുഴ ചെറുപുഴ പാലത്തിന് സമീപമുള്ള വീടുകളിലാണ് വെള്ളം കയറിയത്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പുളിയക്കാട്ട് തെരുവിലെ വെള്ളം കയറിയ പ്രദേശങ്ങൾ ഒറ്റപ്പാലം MLA K Premkumar സന്ദർശിച്ചു. കനത്ത മഴയിൽ തോട്ടുപാലത്തിന്റെ സൈഡ് ഭിത്തി തകർന്നു. തച്ചനാട്ടുകര പഞ്ചായത്തിലെ ചെത്തല്ലൂരിൽ നിന്നും തെക്കുമുറി ആറാട്ടുകടവ് ഭാഗത്തേക്ക് പോകുന്ന റോഡിലെ അത്തിപ്പറ്റ പാടശേഖരത്തിന് സമീപത്തുള്ള തോടിന്റെ ഭിത്തിയാണ് തകർന്നു കിടക്കുന്നത്. ഇതുമൂലം ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചതായി അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. കനത്ത മഴയിൽ നെല്ലായ മേലെ പൊട്ടച്ചിറയിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. 12 കോലോളം താഴ്ചയുള്ളതാണ് കിണർ.
കനത്ത മഴയിൽ നെല്ലായ മേലെ പൊട്ടച്ചിറയിൽ കിണറിടിഞ്ഞു താഴ്ന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. 12 കോലോളം താഴ്ചയുള്ളതാണ് കിണർ.
എന്തായാലും പ്രകൃതി ദുരന്തം ഇപ്പോൾ വല്ലാണ്ട്.
നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡ് മാമ്പറ്റപ്പറമ്പിൽ മേലെ പൊട്ടച്ചിറ കുണ്ടിൽത്തൊടി അയ്യപ്പൻ എന്ന മാനുവിന്റെ വീടിനോട് ചേർന്നുള്ള കിണറാണ് ശക്തമായ മഴയിൽ ഇടിഞ്ഞു താഴ്ന്നത്. ചൊവ്വാഴ്ച രാത്രി 12 മണിയോടെയായിരുന്നു സംഭവം. വലിയ ശബ്ദം കേട്ട് വീട്ടുകാർ വന്നു നോക്കിയപ്പോഴാണ് കിണർ ഇടിഞ്ഞു താഴ്ന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. 12 കോലിലധികം താഴ്ചയുള്ള കിണറിന്റെ ആൾമറയും ഭിത്തിയും തകർന്നിട്ടുണ്ട്. വീടിനോട് ചേർന്നുള്ള കിണറായതിനാൽ തന്നെ വീടിനും ഭീഷണിയുള്ളതായി വീട്ടുകാർ പറഞ്ഞു.
ഇന്നലെ രാത്രിയിലാണ് ഇത് സംഭവിച്ചത്. 11:15 12 മണിയോടുകൂടി രാത്രി ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഈ കിണർ ഉണ്ടാക്കിയത്. 10-15 റിങ് ഇറക്കിയ കിണറാണ്. ഇന്നലെ രാത്രി പെട്ടെന്നായിരുന്നു ഇടിഞ്ഞത്. അപ്പൊ ഞങ്ങൾ ശബ്ദം കേട്ടിട്ട് എല്ലാവരും എണീറ്റ് എണീറ്റ് നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. നല്ല ശബ്ദമായിരുന്നു ഇത് ഇടിഞ്ഞ് ചാടുമ്പോൾ. ഇപ്പൊ ഈ അടുക്കള വശത്തേക്കൊന്നും ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. മൊത്തത്തിൽ ഇടിഞ്ഞ് കിടക്കുകയാണ്.
കിണർ തകർന്നതോടെ കുടിവെള്ളവും ലഭിക്കാതായിട്ടുണ്ട്. മോട്ടോർ കിണറ്റിൽ അകപ്പെട്ട സ്ഥിതിയിലാണ്. പഞ്ചായത്ത് അധികൃതരെയും വില്ലേജ് അധികൃതരെയും വിവരമറിയിച്ചതായി 11-ാം വാർഡംഗം NP Ramakrishnan പറഞ്ഞു.
ഇന്നലെ 11 മണിക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു കിണർ ഇങ്ങനെ ഇടിഞ്ഞു പോയി താഴേക്ക് നിൽക്കുന്നത്. കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു കിണറാണ്. വെള്ളം കുടിക്കുക എന്നുള്ളതാണല്ലോ മനുഷ്യൻ്റെ ഒരു ജീവിതത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട സംഭവമാണല്ലോ ഈ വെള്ളം എന്നുള്ളത്. അപ്പോൾ അത് കാരണം വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു കിണറാണ്. എന്താ ചെയ്യുക, പ്രകൃതി ദുരന്തമായിരിക്കാം.
എന്തായാലും ദുരന്തം വിളഞ്ഞാടനല്ലേ ഇപ്പോൾ കേരളത്തിലല്ല, രാജ്യം ഇന്ത്യ ഒട്ടാകെ എന്ന് തന്നെ പറയാം. വയനാട്ടൊക്കെ ഉള്ള സംഭവം വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതും അതിൽ കൂട്ടേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അധികൃതരൊന്ന് വന്ന് ശ്രദ്ധയിൽപ്പെടുത്തണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനൊന്നുമില്ല, ഇത്രന്നെ പറയാം. ഈ വാർഡിൽ വേറെ ഒരു മതിലും കൂടി ഇടിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് കുറച്ചപ്പുറത്താണ്, തലക്കുളം എന്ന് പറഞ്ഞ ഭാഗത്ത്.
CCN Cherpulassery.
കനത്ത മഴയിൽ തോട്ടുപാലത്തിന്റെ സൈഡ് ഭിത്തി തകർന്നു. തച്ചനാട്ടുകര പഞ്ചായത്തിലെ ചെത്തല്ലൂരിൽ നിന്നും തെക്കുമുറി ആറാട്ടുകടവ് ഭാഗത്തേക്ക് പോകുന്ന റോഡിലെ അത്തിപ്പറ്റ പാടശേഖരത്തിന് സമീപത്തുള്ള തോടിന്റെ ഭിത്തിയാണ് തകർന്നു കിടക്കുന്നത്. ഇതുമൂലം ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചതായി അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു.
1999-2000 കാലഘട്ടത്തിലാണ് ഇതുവഴി റോഡ് പുതുക്കി പണിതപ്പോൾ പാലത്തിന്റെ ഇരുവശത്തും വീതി കൂട്ടി സ്ലാബുകൾ നിർമ്മിച്ചത്. പ്രളയത്തിന് ശേഷം ആദ്യമായാണ് ഇത്തവണ പാടശേഖരത്തിൽ റോഡിനു മുകളിലൂടെ വെള്ളം കുത്തിയൊലിച്ചു പോയതും തോട് കരകവിഞ്ഞു പോയതും. ഇതാണ് കല്ലുകൾ ഇളകി പാലത്തിന്റെ സൈഡ് ഭിത്തി തകരാൻ കാരണമായതെന്ന് നാട്ടുകാർ പറഞ്ഞു. യുദ്ധകാലാടിസ്ഥാനത്തിൽ പാലത്തിന്റെ പണികൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ തെക്കുമുറി ഗ്രാമം ഒറ്റപ്പെടും എന്നും പ്രദേശവാസിയും റിട്ടയർഡ് അധ്യാപകനുമായ അത്തിപ്പറ്റ വാസുദേവൻ പറഞ്ഞു. തകർന്ന വിവരം കിട്ടിയ ഉടൻ തന്നെ പഞ്ചായത്ത് അധികൃതരും റോഡ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയറും സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. ഭാരം കയറ്റിയ വാഹനങ്ങൾ ഇതുവഴി ഗതാഗതം നിരോധിച്ചു. അതിനായി രണ്ടു ഭാഗത്തും സൂചനാ ബോർഡുകളും വെച്ചിട്ടുണ്ട്. അത്തിപ്പറ്റ, തെക്കുമുറി, ആറാട്ടുകടവ്, കാമ്പ്രം ഭാഗത്തേക്കുള്ള ഏക മാർഗമാണിത്. നിരവധി ചെറുവാഹനങ്ങളും വലിയ വാഹനങ്ങളുമടക്കം ഇതുവഴിയാണ് കടന്നു പോകുന്നത്. എത്രയും പെട്ടെന്ന് പാലം പുനർനിർമ്മിക്കാനുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് പൊതുപ്രവർത്തകനായ നിസാർ തെക്കുമുറി ആവശ്യപ്പെട്ടു.
ഒരുപാട് ആറാട്ടുകടവ്, അതുപോലെ തന്നെ തെക്കുമുറി, കൊടയക്കാട്, മാങ്ങോട് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള government high school, Vellinezhi government high school പോലത്തെ ഒട്ടനവധി വിദ്യാർത്ഥികളും പിന്നെ ആശുപത്രിയുമായി പോകുന്ന ഒരുപാട് രോഗികളൊക്കെ ഉപയോഗിക്കുന്ന റോഡാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ നാഗകന്യക ക്ഷേത്രത്തിൽ ഒരുപാട് വിശ്വാസികൾ വരുന്ന റോഡാണ്. അത് എത്രയും വേഗം ഇത് നല്ലൊരു ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എത്രയും വേഗം ഇത് നന്നാക്കി തരണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. പൊതുപ്രവർത്തകരായ ഞങ്ങളൊക്കെ ഒരുപാട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, വില്ലേജ് ഓഫീസർ, ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ കൃഷി ഓഫീസർ, തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകളെ നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തി അത് എത്രയും വേഗം അടിയന്തരമായിട്ട് കാർഷിക മേഖലയിൽ ഒരുപാട് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഗതാഗതമല്ലാതെ കിടക്കുന്ന ഒരുപാട് റോഡുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് വീടുകൾക്ക് പ്രയാസം സംഭവിച്ചിട്ടുണ്ട്. അത്തരം മേഖലകളിലെല്ലാം ഞങ്ങൾ ഉദ്യോഗസ്ഥരെ വിളിച്ച് അന്വേഷിച്ച് അവരെ അറിയിച്ചിട്ടുണ്ട്. എത്രയും വേഗം അടിയന്തരമായി യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ അവർക്ക് വേണ്ട സൗകര്യങ്ങളും കാര്യങ്ങളും ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് ഒരു നാട്ടുകാരൻ, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
മഴയുടെ ശക്തി കുറഞ്ഞെങ്കിലും പാലത്തിന്റെ തകർന്ന ഭാഗത്തിന് എതിർവശത്ത് റോഡ് ചെറുതായി താഴ്ന്നു പോയിരിക്കുന്നുണ്ട്. ഇപ്പോൾ ചെറുവാഹനങ്ങളുടെ യാത്രയും അപകടകരമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. എത്രയും പെട്ടെന്ന് പാലം നന്നാക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കഴിഞ്ഞ ദിവസത്തെ മഴയിൽ പൊളിഞ്ഞ പാലാണിത്.
വെള്ളം ഒന്നായിട്ട് മേലെ നിന്ന് വന്നിട്ട് ഈ റോഡിൻ്റെ ഒരു രണ്ടാൾക്ക് വരെയുള്ള ഈ റോഡിൻ്റെ മീതെ കൂടി വെള്ളം മറിഞ്ഞു പോയതാണ്. അതിനിടയ്ക്കാണ് ഈ ഒരു പാലം തകർന്നത്. പാലം ഏകദേശം 2000-ലെ നബാർഡിൻ്റെ സമയത്ത് ചെയ്ത പണിയെടുത്ത പാലമാണ്. ആ ഭാഗം തകർന്നു. ഇതിനപ്പുറത്ത് നിൽക്കുന്ന ഭാഗത്തിൻ്റെ അടിഭാഗത്തിൽ ഒന്നുമില്ല, വെറും കമ്പി മാത്രമാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മുകളിലത്തെ മണ്ണുകൊണ്ടാണ് ആ പാലം അവിടെ നിൽക്കുന്നതാണ്. അതുകൊണ്ട് കഴിയുന്നത്ര വേഗത്തിൽ ഈ പാലം പൊളിച്ച് പുതിയൊരു പാലം ഉണ്ടാക്കേണ്ടത് ഈ നാടിൻ്റെ അത്യാവശ്യ കാര്യമായിട്ട് മാറിയിട്ടുണ്ട്.
നിലവിൽ പാലം അപകടാവസ്ഥയിലാണെന്നും വാഹനങ്ങൾ കടന്നുപോയാൽ പാലം ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് ഗതാഗതം പൂർണ്ണമായും ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ട് സെക്രട്ടറിക്ക് രേഖാമൂലം റിപ്പോർട്ട് നൽകിയതായി റോഡ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ സഹീർ അറിയിച്ചു. പുതിയ പാലം നിർമ്മിക്കാനുള്ള നടപടികളുമായി ബന്ധപ്പെട്ട പാലത്തിന്റെ അവസ്ഥയും മറ്റു ബന്ധപ്പെട്ട ഉന്നതാധികാരികൾക്ക് രേഖാമൂലം അറിയിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem പറഞ്ഞു. CCN Chethallur.
Mundur Thootha നാലുവരിപ്പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്വകാര്യ സ്ഥലത്ത് കൂട്ടിയിട്ട മൺകൂന ശക്തമായ മഴയിൽ ഇടിഞ്ഞു വീണു. പെരുമാങ്ങോട് മഹാകാളിയമ്മ ക്ഷേത്രം റോഡിനും സമീപത്തുമുള്ള വീടുകൾക്ക് മണ്ണൊലിച്ചെത്തുന്നത് ഭീഷണിയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ പെരുമാങ്ങോട് മണിയാണി മഹാകാളിയമ്മ ക്ഷേത്രത്തിനു മുൻവശത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മുണ്ടൂർ തൂത നാലുവരി പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നീക്കം ചെയ്യുന്ന മണ്ണാണ് ഒലിച്ചെത്തുന്നത്. നിരവധി തവണ മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിട്ടും അധികാരികളെ അറിയിച്ചിട്ടും വേണ്ട നടപടികൾ എടുത്തില്ല എന്ന് നാട്ടുകാർ പറഞ്ഞു.
അവിടെ നിന്ന് ഒരുപാട് മണ്ണ് ഇടിഞ്ഞ് നമ്മുടെ പ്രദേശത്തെ വീടുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നേരത്തെ കൂട്ടി പറഞ്ഞതാണ്. എന്നിട്ട് പോലും അത് അവർ അവഗണിച്ചുകൊണ്ട് ഇന്ന് ഈ പ്രദേശവാസികൾ ആശങ്കയിലാണ്. എങ്ങനെ ഇവിടെ ജീവിക്കാൻ കഴിയും? സ്വത്തിനും ജീവനും നാശനഷ്ടം ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് എത്തി. അപ്പൊ അധികാരികള് എത്ര ഇത് പറഞ്ഞിട്ടും ഇത് ചെയ്യാൻ നടപ്പിലാക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇതിനു വേണ്ട നടപടികൾ എടുത്തില്ലെങ്കിൽ ഈ പ്രദേശവാസികളുടെ പ്രതിഷേധങ്ങള് ഈ പ്രദേശത്ത് നടത്തേണ്ടി വരും എന്നൊരവസ്ഥ നിലനിൽക്കുന്നു. എത്രയും പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ച് ജനങ്ങളുടെ സംരക്ഷണം ഉണ്ടാക്കി തരണമെന്നാണ് പറയാനുള്ളത്.
മണ്ണ് ഇടിഞ്ഞു വീണത് സമീപവാസികൾ അധികൃതരെ അറിയിച്ചതിനെ തുടർന്ന് ശ്രീകൃഷ്ണപുരം പോലീസ് വില്ലേജ് ഉദ്യോഗസ്ഥരെത്തി അപകട സാധ്യതയുള്ള വീടുകളിലെ ആളുകളോട് മറ്റു വീടുകളിലേക്ക് മാറി താമസിക്കുന്നതിന് നിർദ്ദേശിക്കുകയും ചെയ്തു. തുടർ നടപടികൾക്ക് വേണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് C Rajika KSTP അധികാരികളോട് നിർദ്ദേശിക്കുകയും റോഡിലെ മണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഉടൻ സംരക്ഷണ ഭിത്തിയുടെ പുനർനിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയതായി MLA K പ്രേംകുമാറും പറഞ്ഞു.
KSTP മേൽനോട്ടം വഹിക്കുന്ന മംഗലാംകുന്ന് പ്രദേശത്ത് മണിയാണി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയുടെ സമീപത്തുള്ള വീട്ടുകാർക്ക് ഭീഷണിയാകുന്ന നിലയിലാണ് മണ്ണ് കൂട്ടിയിട്ടുള്ളത്. ആ മണ്ണ് ഇന്ന് ഏതാനും ഒരു ഭാഗം ഇടിഞ്ഞ് സമീപവാസികൾക്ക് യാത്രയ്ക്കും താമസത്തിനും പ്രയാസമുണ്ടാകുന്ന നിലയിലേക്ക് മാറുന്ന സ്ഥിതിയുണ്ടായി. ഇനിയും ധാരാളം മണ്ണ് അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തരമായി തന്നെ പരിഹാര മാർഗങ്ങൾ ചെയ്യാമെന്നും നേരത്തെ പറഞ്ഞിട്ടുള്ള പ്രൊട്ടക്ഷൻ വാളിന്റെ നിർമ്മാണം, സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം അടിയന്തരമായിട്ട് പുനരാരംഭിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. നാളെ തന്നെ അത് ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. കാലാവസ്ഥ മറ്റ് തടസ്സങ്ങളില്ലെങ്കിൽ നാളെ തന്നെ പണി ആരംഭിക്കും. കലക്ടർ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിലും ഇക്കാര്യം പെടുത്തും. സ്വാഭാവികമായും ജനങ്ങൾക്കുണ്ടാകുന്ന ആശങ്ക പരിഹരിക്കുന്നതിന് വേണ്ടി നിശ്ചയമായും മുൻകൈയെടുക്കുമെന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് ജനപ്രതിനിധികളും ഇവിടെ വരികയും അത്യാവശ്യത്തിനുള്ള ക്രമീകരണം എന്ന നിലയിൽ അവിടെ വീടിന്റെ ഭാഗത്തേക്ക് വന്ന മണ്ണ്, വഴിയിൽ വന്ന മണ്ണ് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അവിടെ മണ്ണ് മാറ്റുന്ന പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രദേശവാസികൾക്ക് ഇവിടെ സമാധാനപരമായി ജീവിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉറപ്പുവരുത്താനുള്ള എല്ലാ ഇടപെടലും MLA എന്ന നിലയിൽ എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഈ സന്ദർഭത്തിൽ ഉറപ്പു നൽകുകയാണ്.
CCN Kadampazhipuram.
Sreekrishnapuram ഗ്രാമപഞ്ചായത്തിലെ പുളിയക്കാട്ട് തെരുവിലെ വെള്ളം കയറിയ പ്രദേശങ്ങൾ ഒറ്റപ്പാലം MLA K Premkumar സന്ദർശിച്ചു. അടിയന്തര സാഹചര്യമുണ്ടായാൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായ ഇടപെടലുണ്ടാകണമെന്ന് MLA അഭ്യർത്ഥിച്ചു.
മഴ കൂടുതൽ ശക്തമാക്കുകയും വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യം വന്നാൽ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെയുള്ളവ ക്യാമ്പുകളാക്കേണ്ടി വരുമെന്ന് MLA പറഞ്ഞു.
പുളിയക്കാട്ടുതെരുവ് പ്രദേശത്ത് ശക്തമായ മഴ വരുന്ന സന്ദർഭത്തിൽ വീടുകളിൽ വെള്ളം കയറാറുണ്ട്. ഇത്തവണ ഏതാണ്ട് അതിൻ്റെ ഒരു സൂചനയാണ് ഇന്നലെ രാത്രിയോട് കൂടിയിട്ട് മഴ ശക്തമായതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും നിലയിൽ ഇത്തരം ഒരു സന്ദർഭത്തിൽ ആളുകൾക്ക് അപായമില്ലാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിന് സഹായകരമായ നിലയിലുള്ള ഒരു സമീപനം നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് വെള്ളം മഴ കൂടുതൽ ശക്തമാകുന്നതിൻ്റെ ഭാഗമായി വീടുകളിലേക്ക് കയറുന്നൊരു സാഹചര്യം വന്നാൽ നമുക്ക് നമ്മുടെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെയുള്ള സംവിധാനത്തെ സംബന്ധിച്ച് ആലോചിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇന്ന് രാവിലെ തഹസിൽദാരുമായിട്ട് ഫോണിൽ സംസാരിച്ചിരുന്നു. ഇനി ഒറ്റപ്പാലത്ത് അദ്ദേഹത്തെ കാണുന്നുമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക, മുൻ block panchayat president P Aravindakshan, C Haridasan, KK Lini എന്നിവർ MLAക്കൊപ്പം ഉണ്ടായിരുന്നു. CCN Kadampazhipuram.
Thazhekode മേലെ കാപ്പുപറമ്പ് മദ്രസയ്ക്ക് സമീപമുള്ള റോഡരികിലെ വെള്ളക്കെട്ട് നാട്ടുകാർക്കും യാത്രക്കാർക്കും ദുരിതമാകുന്നു. ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
താഴേക്കോട് മേലെ കാപ്പുപറമ്പ് തൂതയിലേക്കുള്ള വഴിയിലാണ് വെള്ളക്കെട്ട്. മഴക്കാലത്ത് വെള്ളം കെട്ടിനിൽക്കുകയും ഇതുവഴി കാൽനട യാത്ര പോലും കഴിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്, യത്തീംഖാനയുണ്ട്, MIC school അടക്കം. പിന്നെ കാപ്പറമ്പിലെ സ്കൂൾക്ക് താഴെക്കോട് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, ചെറിയ സ്കൂളുണ്ട്. ഇവിടെ ആയിരക്കണക്കിന് കുട്ടികൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസം. ഇവിടെ ഈ വെള്ളക്കെട്ട് കാരണം വലിയ ബുദ്ധിമുട്ടാണ്. കുട്ടികൾ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് ഷൂ ഒക്കെ ഇട്ടിട്ട് ഷൂ നനഞ്ഞിട്ട് പിന്നെ രണ്ടാമത് മണത്തിട്ട് ക്ലാസ്സിൽ തന്നെ മറ്റു കുട്ടികൾ കളിയാക്കുന്ന ഒരു രൂപം കൂടി ഉണ്ട്. അപ്പൊ ഇതൊക്കെ പരിഹരിക്കാൻ ഇനിയിപ്പോ ബന്ധപ്പെട്ടവരോട് പല പ്രാവശ്യം ഞങ്ങൾ അപേക്ഷ നൽകിയെങ്കിലും ഇതിനൊന്നും പരിഹാരം കണ്ടിട്ടില്ല. അപ്പൊ ഇതിന് പ്രത്യേകമായിട്ട് ഒരു ഉടനെ ഒരു പരിഹാരം ഉണ്ടാവണം.
മദ്രസയിലേക്കും വിവിധ സ്കൂളുകളിലേക്കും നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലും വെള്ളം ഒഴുകിപ്പോകുന്നതിന് ആവശ്യമായ അഴുക്കുചാലില്ലാത്തതും വെള്ളക്കെട്ട് രൂക്ഷമാകുന്നതിന് കാരണമാകുന്നുണ്ട്. പലതവണ പഞ്ചായത്തിന്റെയും ജനപ്രതിനിധികളുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെ അതിനൊരു പരിഹാരം കണ്ടില്ലെന്നും ആരോപണമുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വളരെ കാലങ്ങളായിട്ട് ഈ താഴേക്കോട് മേലേക്കാപ്പറമ്പ് ബ്രാത്തി റോഡിൽ ഈ വെള്ളക്കെട്ടിനൊരു പരിഹാരം ഇതുവരെ പല ഭാഗങ്ങളിലായിട്ട് ഞങ്ങൾ പിന്നെ അപേക്ഷ കൊടുത്തിട്ടും അതിനൊന്നൊരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടെ മദ്രസ ഉണ്ട്, MIC സ്കൂളുണ്ട്, അതുപോലെ താഴേക്കോട് PTM high school, GMLP school. ഈ സ്കൂളിലേക്കൊക്കെ പോകുന്ന മക്കൾക്ക് ഇതിന് യാത്ര ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ മാത്രമല്ല, യാത്രക്കാർ ഇവിടെ പല ആളുകളും ബൈക്കുമായിട്ട് വീണിട്ടുണ്ട്. അപ്പൊ ഇതിനൊരു ശാശ്വത പരിഹാരം ഏത് തലത്തിലായാലും പെട്ടെന്ന് തന്നെ എടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ നാട്ടുകാർക്കും ഈ പിന്നെ പൊതുപ്രവർത്തകരായ ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്. കാരണം ഇതിനു വേണ്ടി ഒരുപാട് തവണ പല ഭാഗങ്ങളിൽ കയറി ഇറങ്ങിയവരാണ്. ഇനി പിന്നെ ആരോട് പറയണം എന്നുള്ള രൂപത്തിൽ വരുമ്പോൾ ഇനി ഞങ്ങളിവിടെ റോഡ് തടയലാണ് ഉണ്ടാവുക. അപ്പൊ വളരെ ബുദ്ധിമുട്ടായ കാര്യങ്ങളാവും. കാരണം പിഞ്ചു മക്കൾ ഇതിനെ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട് മക്കൾക്ക്. സ്കൂളിലേക്ക് എത്തുമ്പോഴേക്കും പകുതി ഡ്രസ്സ് നനഞ്ഞിട്ടാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് പിന്നെ പഞ്ചായത്തായാലും അല്ലാത്ത പിന്നെ ബ്ലോക്കായാലും ഏത് വിഭാഗത്തു നിന്നായാലും അതിന് ഫണ്ട് കണ്ടെത്തിക്കൊണ്ട് ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കാണുക എന്നുള്ളതാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്.
CCN Perinthalmanna.
ശക്തമായ മഴയിൽ ഓഡിറ്റോറിയത്തിന്റെ അരികുഭിത്തി തകർന്ന് സമീപത്തെ വീടിന് നാശനഷ്ടം. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ മേലേതിൽ വാസുദേവന്റെ വീടിനാണ് നാശനഷ്ടം ഉണ്ടായത്.
ശ്രീകൃഷ്ണപുരം ചാത്തൻകുന്ന് KSEB sub സ്റ്റേഷന് സമീപം മേലേതിൽ വാസുദേവന്റെ വീടിനാണ് നാശനഷ്ടം ഉണ്ടായത്. സമീപമുള്ള ഓഡിറ്റോറിയത്തിന്റെ അരികുഭിത്തി ഇടിഞ്ഞാണ് പണി പൂർത്തീകരിച്ചു വരുന്ന വീടിന്റെ ബെഡ്റൂമിലേക്ക് മണ്ണും കല്ലും വീഴുകയായിരുന്നു. ഓണത്തിന് താമസമാക്കുവാൻ തീരുമാനിച്ചിരുന്ന വീടിനാണ് നാശനഷ്ടം സംഭവിച്ചത്. തിങ്കളാഴ്ച രാത്രി 1 മണിയോടുകൂടിയാണ് വീട് തകർന്നത്. വീടിന് സംഭവിച്ച കേടുപാടുകൾ ഓഡിറ്റോറിയം ഉടമ ചെയ്തു നൽകാമെന്ന് പറഞ്ഞുവെന്ന് വാസുദേവൻ പറഞ്ഞു.
രാത്രി ഒരു 1:45 സമയത്താണ് ഇത് വീണെന്നാണ് പറഞ്ഞത്. അടുത്തുള്ള സബ്സ്റ്റേഷൻ ആൾക്കാരെ പറഞ്ഞത്.
ഇത് സംഭവം രണ്ട് മൂന്നാല് പ്രാവശ്യം ഇപ്പോൾ ഇങ്ങനെ വീണു. വീഴുമ്പോഴൊക്കെ മാഷ് തന്നെ വന്ന് മാറ്റലും ചെയ്തു തരലൊക്കെ ഉണ്ട്. പ്രാവശ്യം ഇപ്പോൾ വന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഒക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ അടിയിൽ ഇപ്പോൾ ഇങ്ങനെ താമസിച്ചിപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ മാസം ഇരിക്കേണ്ടതായിരുന്നു. അത് ചില സന്ദർഭം കൊണ്ട് പറ്റിയില്ല. ഇരുന്നിട്ടിപ്പോൾ ഞങ്ങളൊക്കെ ഇപ്പോൾ ഇതിൻ്റെ മേലെ നമ്മുടെ മേലെ ഈ മണ്ണെന്നൊക്കെ വന്ന് വീഴും.
CCN Kadampazhipuram.
Karimpuzha നിറഞ്ഞൊഴുകിയതിനെ തുടർന്ന് സമീപ പ്രദേശങ്ങളിലെ വീടുകളിലേക്ക് വെള്ളം കയറി. കരിമ്പുഴ ചെറുപുഴ പാലത്തിന് സമീപമുള്ള വീടുകളിലാണ് വെള്ളം കയറിയത്.
Pilassery Sherif, Cheraya Murali, Cheraya CP പ്രഭാകരന്റെയും വീടുകളിലാണ് വെള്ളം കയറിയത്. ആളുകളെയും മറ്റും ട്രോമാ കെയർ വോളണ്ടിയർമാരും നാട്ടുകാരും ചേർന്ന് അവിടെ നിന്നും മാറ്റി താമസിപ്പിച്ചു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അനാവശ്യമായി പുറത്തിറങ്ങി നടക്കരുതെന്നും കുട്ടികളെ ശ്രദ്ധിക്കണമെന്നും ട്രോമാ കെയർ വോളണ്ടിയർ മണി ശ്രീലക്ഷ്മി പറഞ്ഞു. CCN Kadampazhipuram.
Karimpuzha panchayat പരിധിയിലെ മഴക്കെടുതികളെ സംബന്ധിച്ച് അവലോകന യോഗം ചേർന്നു. ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa പറഞ്ഞു.
കരിമ്പുഴ പുഴ നിറഞ്ഞതിനെ തുടർന്ന് കൂട്ടിലക്കടവ് ചെറുപുഴയ്ക്ക് സമീപം താമസിക്കുന്ന അഞ്ചോളം വീടുകളിലുള്ളവരെ മാറ്റിപ്പാർപ്പിച്ചു. കൂടാതെ ഒന്ന് വില്ലേജിലെ രണ്ട് കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ടിടങ്ങളിലുമായി ഓരോ ഷെൽട്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് പ്രസിഡന്റ് പറഞ്ഞു. കൂടാതെ ഒരു വാർ റൂം സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാ വകുപ്പുകളും കേന്ദ്രീകരിച്ച് ജനങ്ങൾക്ക് ആവശ്യമായ സുരക്ഷിതത്വത്തിനായി സജ്ജീകരണങ്ങൾ ഒരുക്കിയതായും പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ ജനങ്ങളുടെയും സുരക്ഷ ഉത്തരവാദിത്വം പഞ്ചായത്തിനുണ്ടെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
ഇനിയും ശക്തമായ മഴയോ കാറ്റോ ഒക്കെ വരികയാണെങ്കിൽ അതിനെ നേരിടുന്നതിനാവശ്യമായ രീതിയിലുള്ള ഒരു എല്ലാ തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ചും അതേപോലെ തന്നെ ട്രോമാ കെയർ ഉൾപ്പെടെ സന്നദ്ധ സേവകർ ഉൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ തന്നെ എല്ലാ പോലീസ്, എക്സൈസ്, അത് ഫയർ ആൻഡ് റെസ്ക്യൂ എല്ലാ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരെയും വെച്ചുകൊണ്ട് 100ഓളം ആളുകൾ പങ്കെടുത്ത, വിവിധ കക്ഷി രാഷ്ട്രീയ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്ത യോഗം ഇവിടെ വെച്ച് ചേർന്നു. ആ യോഗത്തിൽ രണ്ട് തീരുമാനങ്ങൾ പ്രധാനമായി എടുത്തിട്ടുണ്ട്. ഒന്ന്, കരിമ്പുഴ 1 വില്ലേജിൽ ഒരു ഷെൽട്ടറും രണ്ടാം വില്ലേജിൽ ഒരു ഷെൽട്ടറും ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിനാവശ്യമായി തുടങ്ങും. കൂട്ടിലക്കടവത്ത് സ്കൂളിൽ കരിമ്പുഴ 2 വില്ലേജിൽ ഒന്നും 1 വില്ലേജിൽ തോട്ടറ AMLP സ്കൂളിൽ ഒന്നുമാണ് തുടങ്ങാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു വാർ റൂം കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ കേന്ദ്രീകരിച്ച് ഇന്ന് തുടങ്ങുകയാണ്. അതിൽ ഒരു പ്രത്യേക നമ്പറും പ്രസിഡന്റിന്റെ നമ്പറും സെക്രട്ടറിയുടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. കൂടാതെ വിവിധ തലത്തിലുള്ള മുഴുവൻ ആളുകളെ വെച്ചിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്.
CCN Kadampazhipuram.
വൃത്തിയുള്ള വീട്ടിൽ നിന്ന് ശുചിത്വമാർന്ന നഗരത്തിലേക്ക് എന്ന സന്ദേശമുയർത്തി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ആരോഗ്യ സന്ദേശയാത്ര സംഘടിപ്പിച്ചു. പ്രസിഡന്റ് സി രാജിക യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
മാലിന്യങ്ങൾ തരംതിരിച്ച് സംസ്കരിക്കാനുള്ള സംവിധാനം പൂർത്തീകരിക്കാൻ കഴിയണം. ഡിസംബറോടുകൂടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ശുചിത്വ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും. അതിന് എല്ലാ ജനങ്ങളുടെയും ഓരോ വീട്ടുകാരുടെയും നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രമാണ് അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്.
അതിന്റെ മുന്നോടിയായിട്ടാണ് ഇന്ന് നമ്മുടെ ആരോഗ്യ ശുചിത്വ സന്ദേശ യാത്ര. കാരണം എല്ലാ വാർഡിന്റെയും മുക്കിലും മൂലയിലും ഓരോ വാർഡിലും എല്ലാ റൂട്ടും കൂടി പോയിട്ട് എല്ലാ വീടുകളെയും ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നും നാളെയും നമ്മൾ ഇങ്ങനെ ഒരു ആരോഗ്യ ശുചിത്വ സന്ദേശ യാത്ര നടത്തുന്നത്.
തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി 14 വാർഡ് പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ആരോഗ്യ സന്ദേശയാത്ര ശ്രീകൃഷ്ണപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും വാർഡ് തല ആരോഗ്യ ശുചിത്വ സമിതികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വ്യക്തി ശുചിത്വം, ആഹാര ശുചിത്വം, പരിസര ശുചിത്വം തുടങ്ങിയ മേഖലകളിൽ പാലിക്കേണ്ട ആരോഗ്യ നിർദ്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതാണ് ആരോഗ്യ സന്ദേശയാത്ര. വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സുമതി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം കെ ദ്വാരകനാഥൻ, എം ഉഷാകുമാരി എന്നിവർ സംസാരിച്ചു. CCN Perinthalmanna.
Thachampara പഞ്ചായത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി നൌഷാദ് ബാബു 75 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഇതോടെ പഞ്ചായത്തിൽ LDFന് 6 സീറ്റും UDFന് 8 സീറ്റുമായി. പഞ്ചായത്തിൽ LDFന് ഭരണം നഷ്ടമായി.
പതിറ്റാണ്ടുകളായി LDFന്റെ ഉറച്ച വാർഡാണ് അഞ്ചാം വാർഡ് മുണ്ടമ്പലം. ഈ വാർഡാണ് UDF പിടിച്ചെടുത്തത്. 75 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് UDF സ്ഥാനാർത്ഥി നൌഷാദ് ബാബു വാർഡ് പിടിച്ചെടുത്തത്. LDF സ്ഥാനാർത്ഥി PR സന്തോഷിന് 421 വോട്ടും BJP സ്ഥാനാർത്ഥി ജോർജ് തച്ചമ്പാറയ്ക്ക് 156 വോട്ടുമാണ് ലഭിച്ചത്. ഇതോടെ ഗ്രാമപഞ്ചായത്ത് ഭരണം LDFന് നഷ്ടമായി. CPI വിട്ട് BJPയിൽ ചേർന്ന ജോർജ് തച്ചമ്പാറയെ ഇറക്കി BJP കടുത്ത മത്സരം നടത്തിയെങ്കിലും ഇത്തവണയും മൂന്നാം സ്ഥാനത്തെത്തി. CCN Mannarkkad.
Malappuram നഗരസഭ വാർഡ് 39ലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് UDF നിലനിർത്തി. കൗൺസിലർ സിദ്ദിഖ് നൂറേങ്ങലിന്റെ മരണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്.
UDF സ്ഥാനാർത്ഥിയായി ലീഗിലെ EK ജാസിറും LDF സ്ഥാനാർത്ഥി CPMലെ NK Shoukath, NDA സ്ഥാനാർത്ഥി BJPയിലെ പുല്ലൻകുന്നൻ ഷെറിൻ എന്നിവരാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. കൗൺസിലർ സിദ്ദിഖ് നൂറേങ്ങലിന്റെ മരണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആകെയുള്ള 1837 വോട്ടർമാരിൽ 1409 പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇതിൽ 1029 വോട്ട് നേടിയാണ് UDF സ്ഥാനാർത്ഥി EK Jasir വിജയിച്ചത്. സിദ്ദിഖ് നൂറേങ്ങൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വാർഡിൽ 638 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. കൂട്ടിലങ്ങാടി പഞ്ചായത്ത് 17-ാം വാർഡിൽ നടന്ന ത്രികോണ മത്സരത്തിൽ ലീഗ് പിന്തുണച്ച വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി നസീറ നാസറും വിജയിച്ചു.
CCN Malappuram.
Perinthalmanna block തല കർഷക സഭ നടന്നു. Block panchayat president AK Mustafa ഉദ്ഘാടനം ചെയ്തു.
വളരെ പോസിറ്റീവായിട്ടുള്ള, പ്രോയാക്റ്റീവായിട്ടുള്ള തീരുമാനങ്ങൾ എന്താണെങ്കിൽ അത് നിർദ്ദേശിക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്ന വിശാലമായിട്ടുള്ള ഒരു താല്പര്യം കൂടിയുണ്ട്. മിക്കപ്പോഴും ഇതേപോലെയുള്ള യോഗങ്ങളിൽ കർഷകരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ച് എല്ലാവരും തടിതപ്പാറാണ് പതിവ്. കർഷകർക്ക് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ ആ കർഷകരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് കൃത്യമായി പറയുകയും അതിന് പരിഹാരം നിർദ്ദേശിക്കുകയും ജനപ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകരും ഉദ്യോഗസ്ഥന്മാരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ദീർഘകാലാടിസ്ഥാനത്തിൽ നേടിയെടുക്കേണ്ടുന്ന ആവശ്യങ്ങൾ അങ്ങനെയും ഹ്രസ്വകാലാടിസ്ഥാനത്തിൽ നേടിയെടുക്കേണ്ടുന്ന കാര്യങ്ങൾ ഹ്രസ്വകാലാടിസ്ഥാനത്തിലും നേടിയെടുക്കുന്നതിനൊക്കെ ആവശ്യമായ പ്രവർത്തന പദ്ധതികൾ ആസൂത്രണം ചെയ്യണമെന്നുകൂടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
കൃഷി ഓഫീസർമാർ അതാത് കൃഷിഭവനുകളിലെ നിലവിലുള്ള പ്രശ്നങ്ങൾ, പ്രശ്നപരിഹാരങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ അവതരിപ്പിച്ചു. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് ബാങ്കിൽ നിന്നും പണം ലഭിക്കാത്ത പ്രശ്നങ്ങൾ, ജലസേചന പ്രശ്നങ്ങൾ, ജൈവ കാർഷിക മിഷൻ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരണം തുടങ്ങിയവ നടന്നു. കർഷകരുടെ പ്രശ്നങ്ങൾ സർക്കാരിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ കർഷക സഭ തീരുമാനിച്ചു. Perinthalmanna block panchayat vice president Vanaja Kunnankulath, വികസന standing committee chairman PK Ayamu, ക്ഷേമകാര്യ standing committee chairman Azeez Pattikkad, BDO B Parvathy, block member Kamala, Girija, Prabeena Habeeb, taluk വികസന സമിതി അംഗം Hamsa Paloor, assistant professor KAU Nisha, Aliparamba ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal തുടങ്ങിയവർ പങ്കെടുത്തു. CCN Perinthalmanna.
Perinthalmanna Odamala Sheikh Farid Auliya Dawa college ഹദീസ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായി നടന്ന നാഷണൽ ഹദീസ് കോൺഫറൻസ് സമാപിച്ചു.
സമാപന സമ്മേളനം സമസ്ത കേന്ദ്ര മുശവറ അംഗവും ദാറുൽ ഹുദ വൈസ് ചാൻസലറുമായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ഫവാസ് ഹുദവി അധ്യക്ഷനായി. 2 ദിവസങ്ങളിലായി നടന്ന കോൺഫറൻസിൽ വിവിധ സെക്ഷനുകളിലായി പ്രമുഖർ വിഷയാവതരണം നടത്തി. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഹദീസ് ഗവേഷക വിദ്യാർത്ഥികൾ കോൺഫറൻസിൽ പേപ്പർ അവതരിപ്പിച്ചു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
തച്ചമ്പാറ പഞ്ചായത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി നൌഷാദ് ബാബു 75 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. പഞ്ചായത്തിൽ LDFന് ഭരണം നഷ്ടമായി. മലപ്പുറം നഗരസഭ വാർഡ് 39ലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് UDF നിലനിർത്തി. കരിമ്പുഴ നിറഞ്ഞൊഴുകിയതിനെ തുടർന്ന് സമീപ പ്രദേശങ്ങളിലെ വീടുകളിലേക്ക് വെള്ളം കയറി. കരിമ്പുഴ ചെറുപുഴ പാലത്തിന് സമീപമുള്ള വീടുകളിലാണ് വെള്ളം കയറിയത്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പുളിയക്കാട്ട് തെരുവിലെ വെള്ളം കയറിയ പ്രദേശങ്ങൾ ഒറ്റപ്പാലം MLA K Premkumar സന്ദർശിച്ചു.
കനത്ത മഴയിൽ തോട്ടുപാലത്തിന്റെ സൈഡ് ഭിത്തി തകർന്നു. തച്ചനാട്ടുകര പഞ്ചായത്തിലെ ചെത്തല്ലൂരിൽ നിന്നും തെക്കുമുറി ആറാട്ടുകടവ് ഭാഗത്തേക്ക് പോകുന്ന റോഡിലെ അത്തിപ്പറ്റ പാടശേഖരത്തിന് സമീപത്തുള്ള തോടിന്റെ ഭിത്തിയാണ് തകർന്നു കിടക്കുന്നത്. ഇതുമൂലം ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചതായി അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. കനത്ത മഴയിൽ നെല്ലായ മേലെ പൊട്ടച്ചിറയിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. 12 കോലോളം താഴ്ചയുള്ളതാണ് കിണർ.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.